എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlog മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ പേപ്പറൊക്കെ വായിച്ച് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം മുറ്റത്തൊക്കെ ഇരുന്ന് നമ്മുടെ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നമ്മൾ നട്ടിട്ടുള്ള ചെടികളൊക്കെ എന്താ എടുക്കണേന്നൊക്കെ ഒന്ന് നോക്കി അവരോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് നടന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലാന്നേ. നമ്മൾ ഇന്നാൾ പാവിയിട്ടുള്ള ചീരവിത്തൊക്കെ നന്നായിട്ട് മുളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു സൈഡിൽ പച്ചച്ചീരയാണ് പാവിയിട്ടുണ്ടായിരുന്നത്, അത് കുറച്ചേ മുളച്ചിട്ടുള്ളൂ കേട്ടോ. പച്ചച്ചീര വിത്ത് വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, അധികം ഒന്നും മുളച്ചിട്ടില്ല. പക്ഷെ ചുവന്ന ചീര നന്നായിട്ട് മുളച്ചിട്ടുണ്ട് കേട്ടോ. ചീരത്തൈയൊക്കെ നന്നായി മുളച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ കട്ട പിടിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ചീരയ്ക്ക് വളരാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ വലിയ തൈകളൊക്കെ നോക്കി ഒന്ന് സമയമുള്ളപ്പോൾ നമുക്ക് പറിച്ച് മാറ്റി നട്ട് വെക്കണം, എന്നാലാണ് കരുത്തോടുകൂടി വളരുള്ളൂ. പിന്നെ നമ്മൾ കപ്പ നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് രണ്ടെണ്ണം മുളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഒരു വിശേഷമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു കനാലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ആ കനാലിൽ വെള്ളം വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പീച്ച് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. രാവിലെ തന്നെ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് അടുക്കളയിലത്തെ പണികൾ നോക്കിയത്. നമുക്കിന്ന് മുരിങ്ങയില തോരനും മീനില്ലാത്ത മാങ്ങാക്കറി മീൻകറിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല്. സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, എൻ്റെ കൂട്ടാനുകളൊക്കെ തട്ടിക്കൂട്ട് കൂട്ടാനുകളാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് മുരിങ്ങയില തോരൻ വെക്കാനായിട്ട് മുരിങ്ങയിലയുടെ ഇലയൊക്കെ നമുക്ക് കിള്ളിയെടുക്കാം. പിന്നെ നമ്മളുടെ അവിടെയൊക്കെ ഇപ്പം ചക്ക സീസൺ ആയതുകൊണ്ട് ചക്കക്കുരു ഉണ്ട്. അപ്പം നമുക്ക് മുരിങ്ങയിലയിൽ കുറച്ച് ചക്കക്കുരു ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചക്കക്കുരു നന്നാക്കിയിട്ട് വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് ഒരു രണ്ട് കഷ്ണം വറ്റൽമുളക് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം.
നമ്മൾ ചുവന്നുള്ളി അരിഞ്ഞത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇലക്കറികളിലൊന്നും കറിവേപ്പില ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ ഒരു ഭംഗിക്കും ഒരു കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ചിരണ്ടി വെച്ചിട്ടുള്ള കുറച്ച് നാളികേരമുണ്ട്, അതൊന്നിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചക്കക്കുരു ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ടുള്ളതാണ്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയിലയിൽ എന്നിട്ട് കുറച്ച് ഉപ്പുവെള്ളം തെളിക്കണം കേട്ടോ. ഉപ്പുവെള്ളമൊക്കെ തെളിച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ പാത്രം നിറച്ച് ഇലയൊക്കെ ഉണ്ടെങ്കിലും ഇല നമ്മൾ ഇളക്കി കൊടുക്കണതിനനുസരിച്ച് പാത്രത്തിൽ ചുങ്ങി വരും കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങയില തോരൻ റെഡിയാവും കേട്ടോ. മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇലയൊന്ന് ചൂട് തട്ടുമ്പോഴത്തേക്കും നമ്മുടെ ഇല കുക്കായി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ നമ്മൾ ഇലക്കറികളൊക്കെ കഴിക്കണം കേട്ടോ. നമ്മുടെ ശരീരത്തിന് നല്ലതാണ് ഇലക്കറികളൊക്കെ കഴിക്കണത്. അപ്പം നമുക്കിനി ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കണ്ടേ. അപ്പം അതിന് നമുക്ക് കുറച്ച് സവോളയും കുറച്ച് ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതൊക്കെ ഇട്ടിട്ട് കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തിരുമ്മി ഉടയ്ക്കണം. നമ്മുടെ സവോളയും ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ടുള്ളതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാങ്ങ ഫുള്ളും ഇട്ടിട്ടില്ല കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്, മൂവാണ്ടനായ കാരണം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടെ പീസാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾക്ക് രണ്ടാം പാലാണ് ഇപ്പം ഞാൻ ഒഴിച്ചേക്കണത്. രണ്ടാം പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് അടപ്പത്ത് വെച്ച് വേവിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് പാല് പിഴിഞ്ഞെടുക്കുന്ന ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എളുപ്പമുള്ളതാണ്. നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് തിള നിന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒഴിക്കുന്ന പാല് പിരിഞ്ഞു പോവും. അങ്ങനെ പിരിഞ്ഞു പോവാതിരിക്കാനാണ് തിള നിന്നതിന് ശേഷം നമ്മൾ പാലൊഴിച്ച് കൊടുക്കണത്. ഉള്ളിയും വേപ്പിലയും കൂടെ താളിച്ച് അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീനില്ലാത്ത നല്ല മാങ്ങാക്കറിയാണ് കേട്ടോ. നമ്മുടെ മീനില്ലെങ്കിലും മീൻ കറിയുടെ ഒരു മണവും ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ.
അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ കുറേ നാളായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു ജോലിയാണ് കേട്ടോ. മഴ വരുന്നതായിട്ട് മുമ്പ് ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താണ് പണിയെന്ന് വെച്ചാൽ നമ്മുടെ പാരപ്പറ്റയിൽ സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ച് മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ പാരപ്പറ്റ കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അതിൽ മുകളിലത്തെ ലെയറിൽ മാത്രം നിറയെ തുരുമ്പ് പിടിച്ചേക്കാണ്. മുകളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, മുകളിലത്തെ കമ്പിക്ക് മാത്രമേ ഉള്ളൂ. ആദ്യം നമുക്ക് ആ തുരുമ്പൊക്കെ കളയാനായിട്ട് ആ കമ്പിയേക്കാളും കുറച്ചുകൂടെ വീതിയിൽ നമുക്ക് കയ്യിൽ പിടിക്കാവുന്ന രീതിയിൽ ഒരപ്പേപ്പർ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ തുരുമ്പുള്ളിടത്ത് നന്നായിട്ട് ഉരച്ച് കൊടുക്കാം. നന്നായിട്ട് ഉരയ്ക്കണം കേട്ടോ. നന്നായി അമർത്തി ഉരയ്ക്കുമ്പോൾ ആ തുരുമ്പൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. ഇതുപോലെ നമുക്ക് തുരുമ്പുള്ള എല്ലായിടത്തും ഉരച്ച് നമുക്ക് തുരുമ്പൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് അടുത്ത പണി. എനിക്ക് എന്തായാലും ഇത് കുറച്ചധികം ഉരയ്ക്കാനുണ്ട്. താഴത്തെ നിലയിൽ കാർ പോർച്ചിൻ്റെ സൈഡിൽ ഫുള്ള് ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്. പിന്നെ മുകളിലത്തെ നിലയിലും ചെയ്തിട്ടുള്ളത് ഈ വർക്ക് തന്നെയാണ്. പിന്നെ നമുക്ക് കോണിയിലും കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഉരച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളുടെ അടുത്ത ജോലി നമുക്കിതിൽ പെയിൻ്റ് അടിക്കലാണ്. അപ്പം ഞാനിവിടെ ആംകോക്സിൻ്റെ ആംപോക്സി പെയിൻ്റാണ് എടുത്തേക്കണത്. പെയിൻറ്റിൽ മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ലിറ്ററിൻ്റെ വാർണിഷാണ് കേട്ടോ മേടിച്ചേക്കണത്. നമുക്ക് ഈ പെയിൻറ്റ് തുറന്നിട്ട് നമ്മളുടെ ആവശ്യത്തിന് എടുത്തിട്ട് അപ്പം തന്നെ നമ്മൾ അടച്ച് വെക്കണം, അല്ലെങ്കിൽ വേഗം ഇത് എയർ കയറി സെറ്റായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ അപ്പം അടച്ച് വെക്കണം. ഞാനിവിടെ ഒരു ചിരട്ടയിലേക്കാണ് ആദ്യം പകർത്തി എടുത്തിട്ട് കുറച്ച് വാർണിഷ് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് അടിക്കാൻ പോവാണ്. നമ്മൾ വാർണിഷ് ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മളിത് ഒഴിച്ച് മിക്സ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഒരു ലിറ്റർ പെയിൻറ്റാണ് മേടിച്ചേക്കണത്. അതിലേക്ക് നമുക്ക് അര ലിറ്റർ പോലും വാർണിഷ് വേണ്ടി വരില്ല കേട്ടോ. അപ്പം നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് അടിക്കണത്. നമ്മൾ റോളർ ഉപയോഗിച്ച് നമുക്ക് അടിക്കാം, പക്ഷേ റോളർ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ല, നമുക്കത് പിന്നെ കളയേണ്ടി വരും. ബ്രഷ് ആകുമ്പോൾ നമുക്ക് വാർണിഷിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് അടിക്കണത്. റോളർ ഉപയോഗിച്ച് നമുക്ക് അടിക്കാൻ എളുപ്പമാണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു എഡ്ജുകളിലൊക്കെ അടിക്കണമെങ്കിൽ ബ്രഷ് തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ ബ്രഷ് ഉപയോഗിച്ച് അടിക്കണത്. നമുക്ക് വീട്ടിലൊക്കെ ചെമരുമയൊക്കെ പെയിൻ്റ് അടിക്കാനാണെങ്കിൽ റോളർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല എളുപ്പം നമ്മുടെ പണി കഴിയുകയും ചെയ്യും. നമുക്ക് പെയിൻ്റ് അടിക്കാൻ അറിയാത്തവർക്ക് ചെമരുമ പെയിൻ്റ് അടിക്കാൻ ഏറ്റവും എളുപ്പം റോളർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് ബ്രഷിൻ്റെ പാട് വരില്ല. ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ ചെമരുമ പെയിൻ്റ് അടിക്കുമ്പോൾ ബ്രഷിൻ്റെ വടു വരും ഒരുപോലെ അടിച്ചില്ലെങ്കിൽ. റോളറാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അടിക്കാൻ എളുപ്പമായിട്ട് പറ്റും. അപ്പോൾ പെയിൻ്റ് അടിക്കാൻ അറിയാത്തവർക്ക് ചെമരുമ പെയിൻ്റ് അടിക്കാൻ റോളർ ഉപയോഗിച്ചിട്ടാണ് എളുപ്പം.
ഞാൻ നമ്മുടെ വീടിൻ്റെ ഉൾഭാഗം ഫുള്ള് പെയിൻ്റ് അടിച്ചത് റോളർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ വീടിൻ്റെ ഇപ്പോൾ ആകെ അഴുക്കുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഈ പാരപ്പറ്റയാണ്. ഇവിടെ മുഴുവനൊന്ന് വൈറ്റ് വാഷ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഏട്ടൻ ഒരിക്കലും സമ്മതിക്കില്ല. ഇത്രയും ഹൈറ്റുള്ളൊരു സ്ഥലമായ കാരണം അതിനെന്തായാലും ആൾ സമ്മതിക്കില്ല. ഞാനൊരിക്കൽ ചോദിച്ചതാണ്. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു ആ ആഗ്രഹം. മൊത്തത്തിലൊന്ന് വൈറ്റ് വാഷ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ ഡ്രസ് വർക്ക് ചെയ്യാത്ത കാരണം പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെയും മഴ പെയ്ത് വൃത്തികേടാവില്ലേ. അപ്പോൾ ഡ്രസ് വർക്ക് ചെയ്തിട്ട് പെയിൻ്റ് അടിക്കാം എന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ പെയിൻ്റ് അടി അങ്ങനെ ഉപേക്ഷിച്ചിട്ടേക്കണത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ കമ്പിയൊക്കെ ഒന്ന് തുരുമ്പ് പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഒരാളെ നിർത്തി പെയിൻ്റ് അടിപ്പിക്കാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ നമ്മളിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് അടിച്ചുകൂടെ? ഇതിനിപ്പോൾ ഒരാളെ വിളിച്ച് പെയിൻ്റ് അടിപ്പിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ? പിന്നെ നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെയിൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരിക്കലും നട്ടുച്ചയ്ക്കൊന്നും കയറി പെയിൻ്റ് അടിക്കരുത് കേട്ടോ. ഒന്നെങ്കിൽ രാവിലെ അടിക്കുക, അല്ലെങ്കിൽ വൈകിട്ട് വെയിലാറിയതിന് ശേഷം അടിക്കാൻ പാടുള്ളൂ. ഇപ്പോഴത്തെ വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തല പൊട്ടിത്തെറിച്ച് നമ്മൾ ചത്തുപോകും. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ വെയിലാറിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ട് പെയിൻ്റ് അടിക്കരുത്. നമ്മുടെ ഡ്രസ്സിൽ പെയിൻ്റ് ആയി കഴിഞ്ഞാൽ പോവില്ല. അപ്പോൾ പൊട്ട ഡ്രസ്സ് ഇട്ടിട്ട് വേണം നമ്മൾ പെയിൻ്റ് അടിക്കാൻ. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ പെയിൻ്റ് ആയി കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ഉരച്ച് കളയാനായിട്ട് വാർണിഷ് തന്നെ ഉപയോഗിച്ചൊരു തുണിയിൽ മുക്കിയിട്ട് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ വീടുകളിലുള്ള സ്ക്വയർ പൈപ്പിനും കമ്പിക്കൊക്കെ ഇങ്ങനെ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ സിമ്പിളായിട്ട് പെയിൻ്റ് അടിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ തുരുമ്പൊക്കെ പിടിച്ച് നാശമായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റി വയ്ക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഇങ്ങനെയുള്ള കമ്പികളൊക്കെ തുരുമ്പ് പിടിച്ച് പോവാതെ ഒരുപാട് കാലം നമുക്ക് നിലനിൽക്കും. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളുടെ ഈ പാരപ്പറ്റയിൽ ഇപ്പോൾ മൂന്ന് ലെയർ കൊടുത്തിട്ടുള്ളതിൽ മുകളിലത്തെ ലെയറിൽ മാത്രമാണ് കേട്ടോ തുരുമ്പുണ്ടായിരുന്നുള്ളൂ. നമ്മളിപ്പോൾ ഒരു ലിറ്റർ പെയിൻറ്റ് മേടിച്ചത് ഫുള്ള് നമ്മൾ ഉപയോഗിച്ച് തീർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ സ്റ്റെപ്പിലുള്ള കൈവരിയിലും കൂടെ അടിച്ചു കൊടുത്തപ്പോൾ നമ്മളുടെ പെയിൻറ്റ് മുഴുവൻ തീർന്നു കേട്ടോ. നമ്മൾ പെയിൻറ്റ് മേടിക്കുമ്പോൾ ആവശ്യത്തിന് മാത്രമേ മേടിക്കാൻ പാടുള്ളൂ. ഒരുപാട് മേടിച്ച് വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കട്ടയായിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ അടിക്കാനുള്ള സ്പേസ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പെയിൻറ്റ് മേടിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.